അയാൾ എന്നോട് ചാറ്റ് ചെയ്തു എന്നുള്ളതല്ല പ്രശ്നം. അയാളുടെ കൂട്ടത്തിൽപ്പെട്ട ആളുകളാണ് ഇതെന്നോട് പറയുന്നത്. ഒരു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകയാണ് എന്നെ ഇതറിയിക്കുന്നത്. അയാൾ ഈ വിഷയത്തിന് തെളിവുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ പരാതിയുമായിട്ട് പോകാനുള്ള എനിക്കുള്ള ഏക ബുദ്ധിമുട്ട് എന്ന് പറയുന്നത് ആ കൂട്ടത്തിൽപ്പെട്ട അയാളുടെ സുഹൃത്തുക്കളിൽപ്പെട്ട അല്ലെങ്കിൽ അയാൾ ഇടപെടുന്ന രാഷ്ട്രീയത്തിൽപ്പെട്ട ഒരാളാണ് എന്നോട് ഇത് റിവീൽ ചെയ്യുന്നത്. ആ സ്ത്രീയുടെ രാഷ്ട്രീയ ഭാവി ബുദ്ധിമുട്ടിലായിരിക്കും എന്നുള്ള ഒരു സങ്കടം കൊണ്ട് മാത്രമാണ് ഞാൻ പരാതിയുമായി ഒരാൾക്കെതിരെ ഇല്ലാത്തൊരു കഥ ചമച്ചുകൊണ്ട് ഇത്തരം ആൾക്കൂട്ടത്തിലേക്ക് ഇറങ്ങി വരാൻ പറ്റുമെന്ന് വിചാരിക്കുന്നുണ്ടോ? അതത്ര എളുപ്പമാണ് ഈ ഒരു അവസ്ഥയെ കടന്നു പോവുക എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? ഈ തെളിവുണ്ടോ തെളിവുണ്ടോ എന്ന് ചോദിക്കുന്ന മനുഷ്യരോടാണ് എന്റെ ചോദ്യം. ഈ രാഹുൽ മാങ്കൂട്ടം എന്റെ ഒരു പെൺ സുഹൃത്തിന്റെ അടുത്ത് കർഷക സമരം ഡൽഹിയിൽ നടക്കുന്ന സമയത്ത് നമുക്കും പോണമെന്ന് പറഞ്ഞ് മെസ്സേജ് അയക്കുകയാണ്. അപ്പൊ ആ സ്ത്രീ വിചാരിക്കുകയാണ് കർഷക സമരത്തെ അനുകൂലിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ആളുകളുടെ ഒപ്പം പോവാനായിരിക്കുമെന്ന് വിചാരിച്ചിട്ട് ആ രീതിയിൽ ആ സ്ത്രീ പ്രതികരിച്ചു. തിരിച്ച് രാഹുൽ പറയുന്ന മറുപടി അങ്ങനെയല്ല, നമുക്ക് മാത്രമായി പോകണം എന്നുള്ളതാണ്. രാഹുല് ഈ പറഞ്ഞ കാര്യം ഈ സ്ത്രീ നേരെ പോയി ഷാഫി പറമ്പിലിന്റെ അടുത്ത് പറയുന്നുണ്ട്. അന്ന് രാഹുൽ നേതാവായിട്ടില്ല, ഇങ്ങനത്തെ ഒരാളെ മുൻപോട്ട് കൊണ്ടുവരരുതെന്ന് ആ സ്ത്രീ പരാതിപ്പെട്ടിട്ടും ഷാഫി പറമ്പിൽ അനങ്ങിയിട്ടില്ല.
നമസ്കാരം. ഇന്ന് കേരളത്തിലെ സാമൂഹ്യ മാധ്യമങ്ങളിലും മുഖ്യധാരാ മാധ്യമങ്ങളിലും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അപകീർത്തികരമായ വാർത്തകളുടെ വേലിയേറ്റം തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പീഡന വാർത്തകളില്ലാത്ത ഒരു മാധ്യമവും ഇന്ന് മലയാളത്തിൽ ഇറങ്ങുന്നില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട സവിശേഷത. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ സ്ത്രീത്വത്തെ അപമാനിച്ചു, സ്ത്രീകളെ അപകീർത്തിപ്പെടുത്തി, സ്ത്രീകളെ പീഡിപ്പിച്ചു എന്നൊക്കെ പറയുമ്പോൾ വിവിധ തരത്തിലുള്ള ശബ്ദരേഖകളും തെളിവുകളും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ വൈറലായിക്കൊണ്ടിരിക്കുമ്പോഴും ഇതുവരെയും കേരളത്തിൽ ഒരു പോലീസ് സ്റ്റേഷനിലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു സ്ത്രീയും രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പരാതിയും കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിലാണ് പേരിനെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു പരാതി വന്നിരിക്കുന്നത്. അതും പരാതിക്കാരിയല്ല കൊടുത്തിരിക്കുന്നത്, ഷിൻഡോ സെബാസ്റ്റ്യൻ എന്ന് പറയുന്ന ഒരു വക്കീലാണ് എറണാകുളം പോലീസ് സ്റ്റേഷനിൽ, സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ രാഹുലിനെതിരെ ഒരു പരാതി കൊടുത്തിരിക്കുന്നത്. ആ പരാതി കൊടുത്തതാകട്ടെ രാഹുലിൻ്റേതെന്ന് തോന്നിക്കുന്ന ഒരു ശബ്ദരേഖയുടെ അടിസ്ഥാനത്തിലാണ്. ആ ശബ്ദരേഖയിൽ രാഹുലിൻ്റേതെന്ന് തോന്നിക്കുന്ന ശബ്ദം ഭ്രൂണഹത്യക്ക് പ്രേരിപ്പിക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഷിൻഡോ സെബാസ്റ്റ്യൻ എന്ന വക്കീൽ എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ രാഹുലിനെതിരെ ഒരു കേസ് കൊടുത്തിരിക്കുന്നത്. അപ്പോഴും ഈ ശബ്ദരേഖയിലുള്ള പരാതിക്കാരി, അതായത് രാഹുലിൽ നിന്നും അവിഹിത ഗർഭം ഉണ്ടാക്കി അല്ലെങ്കിൽ ഹിതകരമായ ഗർഭം ഉണ്ടായിരിക്കുന്നു എന്ന് അവകാശപ്പെടുന്ന ആ പരാതിക്കാരി പോലീസ് സ്റ്റേഷനിലെത്തി എവിടെയും ഒരു പരാതി കൊടുത്തിട്ടില്ല എന്നുള്ളതും എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്.
എന്നാൽ ഇപ്പോൾ സമൂഹത്തിലെ വിവിധ കോണുകളിൽ നിന്നും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള പരാതികളുടെ വലിയ പ്രവാഹം തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. AICCക്ക് ഏതാണ്ട് 9-ലധികം പരാതികൾ പോയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നു വരുന്ന സ്ത്രീ പീഡന പരാതികൾ അധികവും കേരളത്തിലെ മാധ്യമങ്ങൾക്ക് മുന്നിലാണ് വന്നിട്ടുള്ളത് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. ഇന്ത്യയിലെ വ്യവസ്ഥാപിതമായ നിയമ രീതികളനുസരിച്ച് ആർക്കെങ്കിലും ആരെയെങ്കിലും കുറിച്ചൊരു പരാതി ഉണ്ടെങ്കിൽ തീർച്ചയായും അതിന് വ്യവസ്ഥാപിതമായ മാർഗങ്ങളുണ്ട്, രീതികളുണ്ട്. പോലീസ് സ്റ്റേഷനിലോ കോടതിയിലോ പരാതി നൽകാം എന്നിരിക്കെ എന്തുകൊണ്ടാണ് ഇങ്ങനെ കുറ്റാരോപിതകളായ സ്ത്രീകൾ അഥവാ പീഡനം സഹിക്കേണ്ടി വന്നിരുന്നു എന്ന് അല്ലെങ്കിൽ വന്നിട്ടുണ്ട് എന്ന് അവകാശപ്പെടുന്ന സ്ത്രീകൾ മാധ്യമങ്ങൾക്ക് മുന്നിലെത്തി അവരുടെ പരാതി കൊട്ടിഘോഷിക്കുന്നതിൻ്റെ അർത്ഥം എന്താണ്? അത് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന യുവ നേതാവിൻ്റെ, യൂത്ത് കോൺഗ്രസിൻ്റെ അധ്യക്ഷനായിരുന്ന പാലക്കാട് MLA ആയ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ രാഷ്ട്രീയ ഭാവി തകർക്കുക എന്ന് തന്നെയാണ് അതിന് പുറകിലുള്ള വികാരവും ഉദ്ദേശവും ലക്ഷ്യവും ഇത് തന്നെയാണ് എന്ന് രാഷ്ട്രീയ നിരീക്ഷകർ സൂചിപ്പിക്കുന്നു. ഇപ്പോൾ ഹണി ഭാസ്കർ എന്ന് പറയുന്ന ഒരു എഴുത്തുകാരി കൂടി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു ആരോപണവുമായി എത്തിയിരിക്കുന്നു. എന്നാൽ ഇത് പോലീസ് സ്റ്റേഷനിലേക്ക് പോകാൻ അവർ തയ്യാറല്ല, കോടതിയിലേക്ക് പോകാൻ തയ്യാറല്ല. അവർ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയും മുഖ്യധാരാ മാധ്യമങ്ങളിലൂടെയും വന്നിരുന്നു കൊണ്ട്, അല്ല എന്നുണ്ടെങ്കിൽ ടെലിഫോൺ സംഭാഷണങ്ങളിലൂടെയാണ് രാഹുലിനെതിരെ അവർ പരാതി ഉയർത്തുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഹണി ഭാസ്കറുമായി ചാറ്റ് നടത്തിയിട്ടുണ്ടായിരുന്നു. ഇൻസ്റ്റഗ്രാമിലും വാട്സപ്പിലുമൊക്കെ അവർ ചാറ്റ് നടത്തിയിരുന്നു എന്നാണ് പറയുന്നത്. അതിൻ്റെ ഡീറ്റെയിൽസ് അവർ പുറത്തുവിടുന്നുണ്ട്. എന്നാൽ ഇതിലെവിടെയെങ്കിലും ഹണി ഭാസ്കരനെ പീഡിപ്പിക്കുന്നതായോ ഹണി ഭാസ്കരൻ്റെ സ്ത്രീത്വത്തിനെതിരെയായോ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്തെങ്കിലും പറയുന്നതായി അവർ പറയുന്നില്ല. തനിക്ക് രാഹുൽ മാങ്കൂട്ടത്തിനോട് പ്രത്യേകിച്ച് പരാതിയൊന്നുമില്ല. അയാൾ പറയുന്ന അല്ലെങ്കിൽ അയാൾ എനിക്ക് അയച്ചിട്ടുള്ള ചാറ്റുകളെ ഞാൻ അവഗണിക്കുന്നു എന്നാണ് ഇടതുപക്ഷ പ്രസ്ഥാനക്കാരിയായ എഴുത്തുകാരി എന്ന് അവകാശപ്പെടുന്ന ഹണി ഭാസ്കർ പറയുന്നത്. തനിക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ അയച്ച ഇത്തരം മെസ്സേജുകൾ സമൂഹത്തിൽ തെറ്റിദ്ധാരണ ഉളവാക്കുന്ന വിധത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലും അയാളുടെ സുഹൃത്തുക്കളും ചേർന്ന് ചർച്ചയാക്കിയിരിക്കുന്നു. ഈ ചർച്ച തനിക്ക് മാനഹാനി ഉണ്ടാക്കുന്നതാണ് എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ തന്നെ രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്ന ഒരു വനിതാ നേതാവ് എനിക്ക് ഈ വിവരങ്ങൾ ചോർത്തി തന്നു. അതുകൊണ്ട് എനിക്ക് എൻ്റെ കുടുംബത്തിനും മാനഹാനി ഉണ്ടായിരിക്കുന്നു. ഈ മാനഹാനി ഞാൻ രേഖാമൂലം പോലീസിൽ പരാതിപ്പെടുകയാണെങ്കിൽ എനിക്ക് ഈ വിവരങ്ങൾ ചോർത്തി തന്ന ആ വനിതാ നേതാവിന്, അതും രാഷ്ട്രീയത്തിൽ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്ന ആ വനിതാ നേതാവിന് ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടാവുകയോ സൈബർ പുള്ളിംഗ് ഉണ്ടാവുകയോ ചെയ്യും എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പരാതി നൽകാത്തത് എന്നാണ് ഇപ്പോൾ ഹണി ഭാസ്കർ പറയുന്നത്. ഇത് എന്ത് തരത്തിലുള്ള വിചിത്രമായ വാദമാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ഇടതുപക്ഷ പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ഒരു വനിതാ മെമ്പറെ സംബന്ധിച്ചിടത്തോളം, അത് ഒരു എഴുത്തുകാരിയെ സംബന്ധിച്ചിടത്തോളം ഇത് എന്ത് തരത്തിലുള്ള ന്യായീകരണമാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. സ്ത്രീത്വത്തെ അവഹേളിക്കുന്ന തരത്തിൽ, സ്ത്രീയെ അപമാനിക്കുന്ന തരത്തിൽ, അത് ശാരീരികമായോ മാനസികമായോ പീഡിപ്പിക്കുന്ന തരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലോ മറ്റാരെങ്കിലുമോ ഏതെങ്കിലും തരത്തിൽ അത്തരത്തിലൊരു പരാതിയോ പരാമർശമോ ഉന്നയിച്ചിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ഇവർക്ക് പോലീസിൽ പരാതി നൽകാൻ സാധിക്കാത്തത്?
അപ്പോൾ എനിക്ക് നേരിട്ട് പരാതി നൽകാൻ താല്പര്യമില്ല, എന്നോട് അത്തരത്തിൽ പെരുമാറിയിട്ടില്ല എന്ന് ഹണി ഭാസ്കർ അടിവരയിട്ട് പറയുമ്പോൾ ഈ വിഷയം എനിക്ക് അയച്ച ചാറ്റുകൾ രാഹുൽ മാങ്കൂട്ടത്തിൽ അവരുടെ സുഹൃത്തുക്കളുമായി ചർച്ച ചെയ്യുമ്പോൾ എന്നെ അപകീർത്തിപ്പെടുത്തുന്നതായി തോന്നുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ സഹപ്രവർത്തകയായ ഒരു വനിതാ നേതാവ് എന്നെ ഈ വിവരം അറിയിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ എനിക്കത് മാനഹാനിയായി തോന്നുകയും ചെയ്യുന്നു എന്ന് പറയുമ്പോൾ ഞാൻ പരാതിപ്പെടാത്തത് ആ വനിതാ നേതാവിനെ, എനിക്ക് ഈ വിവരങ്ങൾ ചോർത്തി തന്ന വനിതാ നേതാവിന് ഇനി മേലാൽ രാഷ്ട്രീയത്തിൽ നിന്നോ, അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയത്തിൽ നിന്നോ അവരുടെ ആളുകളിൽ നിന്നോ യാതൊരു തരത്തിലുള്ള പീഡനം ഉണ്ടാവാതിരിക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ പോലീസ് സ്റ്റേഷനിൽ നേരിട്ട് പരാതി നൽകാത്തത് എന്ന് പറയുമ്പോൾ ഇതിൽ എന്താണ് സാമാന്യ ജനം മനസ്സിലാക്കേണ്ടത്? പോലീസ് സ്റ്റേഷനിൽ ഇത്തരത്തിലൊരു പരാതിയുമായി ഹണി ഭാസ്കർ പോകുകയാണെങ്കിൽ ഇതിൻ്റെ വിശദാംശങ്ങൾ പരിശോധിക്കേണ്ടതായി വരും. രാഹുൽ മാങ്കൂട്ടത്തിൽ അയച്ച സന്ദേശങ്ങൾ പോലീസിനോ സൈബർ സെല്ലിനോ കൈമാറുമ്പോൾ അതിൽ അശ്ലീലപരമായ അല്ലെങ്കിൽ ഹണി ഭാസ്കറിനെ മാനസികമായോ ശാരീരികമായോ ഹണി ഭാസ്കർ എന്ന സ്ത്രീയെ ശാരീരികമായോ അല്ലെങ്കിൽ ലൈംഗികപരമായോ അവഹേളിക്കുന്ന തരത്തിൽ എന്തെങ്കിലും പരാമർശങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിൽ അയച്ച സന്ദേശങ്ങളിൽ ഇല്ല എന്ന് തെളിയുകയാണെങ്കിൽ ഹണി ഭാസ്കർ പെടും എന്നുള്ളത് ഹണി ഭാസ്കറിനും തിരിച്ചറിയാം. 2025 തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വരുന്നു. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു. പിണറായി വിജയൻ 3.0 ആവർത്തിക്കുവാൻ വേണ്ടി, തുടർഭരണം നടത്തുവാൻ വേണ്ടി ഇലക്ഷനെ സമീപിക്കുവാൻ കച്ചകെട്ടി ഒരുങ്ങുന്ന ഈ അവസരത്തിൽ ഹണി ഭാസ്കറിനെ പോലുള്ള ആളുകളെ ഇത്തരത്തിൽ ആവശ്യമുണ്ട്, ഇത്തരത്തിലുള്ള നേതാക്കന്മാർക്കെതിരെയുള്ള പരാതികൾ ഉന്നയിക്കുന്നതിന് വേണ്ടി ആവശ്യമുണ്ട് എന്നുള്ളതാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. മുൻപ് ഉമ്മൻചാണ്ടിയെ താഴെ ഇറക്കുന്നതിന് വേണ്ടി സോളാർ സരിത എന്ന യുവതിയെ ഇറക്കിയതുപോലെ ഇടതുപക്ഷ പ്രസ്ഥാനക്കാരിയായ ഈ ഹണി ഭാസ്കറിനെ ഇതുപോലെ കെട്ടിയിറക്കിയതാണോ എന്നാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസിലെ ആളുകൾ ചോദിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിവാദ പരാമർശങ്ങളെക്കുറിച്ചും വിവാദ ചാറ്റുകളെക്കുറിച്ചും തനിക്ക് യാതൊരു തരത്തിലുള്ള പരാതികളില്ലെന്നും താൻ ആ പരാതിയുമായി പോലീസിനോ കോടതിയിലോ പോകാൻ തയ്യാറല്ലെന്നും പറയുന്ന ഹണി ഭാസ്കർ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം. സ്ത്രീ പീഡനം പോലെ തന്നെ പ്രാധാന്യമർഹിക്കുന്ന ഒന്ന് തന്നെയാണല്ലോ പുരുഷ പീഡനവും. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന യുവനേതാവിന് വളഞ്ഞിട്ട് ആരെങ്കിലും ആക്രമിക്കുന്നുണ്ടെങ്കിൽ, ഇയാൾ സ്ത്രീ പീഡനം നടത്തി എന്ന് അടിസ്ഥാനരഹിതമായി ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അതിന് മതിയായ തെളിവുകളില്ലാതെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പ്രതികരിക്കുന്നതെങ്കിൽ നമ്മുടെ നാട്ടിലെ നീതിന്യായ വ്യവസ്ഥകളുടെ അടിസ്ഥാനത്തിൽ പുരുഷ പീഡനത്തിന് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ തിരിയുന്ന സ്ത്രീകൾക്കെതിരെ കേസെടുക്കാൻ നിയമമില്ലേ എന്ന് തന്നെയാണ് ഒരു പറ്റം യൂത്ത് കോൺഗ്രസ്സുകാരും ചോദിക്കുന്നത്. എന്തായാലും ഇത് വിവാദങ്ങളുടെ വേലിയേറ്റക്കാലമായി മാറിയിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിന് ഇനി എന്താണ് രാഷ്ട്രീയ ഭാവി എന്നുള്ളത് കണ്ടറിയേണ്ടത് തന്നെയാണ്. എന്നാൽ താൻ ഒരു തരത്തിലുള്ള രാഷ്ട്രീയ നേട്ടങ്ങളും വച്ചുകൊണ്ടല്ല ഇത്തരത്തിലൊരു വിവാദം ഉയർത്തുവാൻ അല്ലെങ്കിൽ പരാമർശം നടത്തുവാൻ ഒരുങ്ങിയിരിക്കുന്നത് എന്നാണ് ഹണി ഭാസ്കറും വെളിവാക്കിയത്. ഹണി ഭാസ്കർ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഇതിലെ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പം ഞാൻ രാഹുലിനെതിരെയുള്ള വിഷയം ഉന്നയിച്ചതിന് ശേഷം ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടതിന് ശേഷം എനിക്ക് ചുറ്റും നടക്കുന്ന അക്രമം കണ്ടിട്ടുണ്ടെങ്കിൽ അതിനെ എനിക്കിന്ന് ഏറ്റവും അധികം ആളുകൾ എന്നെ കോണ്ടാക്ട് ചെയ്തിട്ട് പറഞ്ഞിട്ടുള്ളൊരു കാര്യം വീണ് പോവരുത്, വീണ് പോവരുത് എന്നുള്ളതാണ്. ഒരു ഒരു എന്താ പറയുക, ഇത്രയധികം സ്ത്രീകളെ മിസ്യൂസ് ചെയ്തു എന്ന് പറയപ്പെടുന്ന ഒരു മനുഷ്യനെതിരെ എനിക്കുണ്ടായ ദുരനുഭവം പറഞ്ഞു വന്നു കഴിഞ്ഞപ്പോ ഇത്രയും വലിയ ആക്രമണമാണ് നടക്കുന്നതെങ്കിൽ നിങ്ങൾ ഈ തെളിവ് തരൂ തെളിവ് തരൂ എന്ന് പറഞ്ഞിട്ട് വലിയ രീതിയിലുള്ള ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചിട്ട് മുൻപോട്ട് വന്നിട്ടുള്ള മറ്റ് സ്ത്രീകള് അത്തരം പരാതിയുമായിട്ട് മുൻപോട്ട് വന്ന് അവരുടെ ഐഡന്റിറ്റി വെളിയിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? ഞാനൊരു എന്റെ ഇൻസ്റ്റാ മെസ്സഞ്ചറിൽ വന്നിട്ടുള്ള ഒരു മെസ്സേജിനെ ഞാൻ വളരെ കൃത്യമായിട്ട് പോസ്റ്റിലും ഇന്നലെ മീഡിയയ്ക്ക് മുൻപിൽ ഞാൻ വളരെ ക്ലാരിറ്റിയോട് കൂടെ പറഞ്ഞിട്ടുണ്ട്. അയാൾ എനിക്ക് മെസ്സേജ് അയച്ചതല്ല എന്റെ പ്രശ്നം. എനിക്ക് അയാൾ ആ മെസ്സേജ് അയച്ചതിൽ മിനിഞ്ഞാന്ന് വരെ പ്രശ്നമില്ല. 2 ദിവസം മുൻപ് യൂത്ത് കോൺഗ്രസിലെ ആളുകൾ ആ മെസ്സേജ് അയാളുടെ സുഹൃത്തുക്കൾക്കിടയിലിരുന്ന് അവിടെ ആളാവാൻ വേണ്ടി അവരുടെ മുൻപിലിരുന്ന് എനിക്ക് അയക്കുകയും അതിനെ മോശമായിട്ട് ചിത്രീകരിക്കുകയും ചെയ്തതിലാണ് എന്റെ പ്രശ്നമെന്ന് പറയുന്നത്. അപ്പോൾ ഈ കൂടെ ഉണ്ടായിരുന്ന സ്ത്രീകള് അയാളുടെ സ്നേഹത്തെ, അയാളുടെ ബന്ധങ്ങളെ ഒക്കെ വിശ്വസിച്ച് കൂടെ നടന്നിട്ടുള്ള സ്ത്രീകളെ കുറിച്ച് ഇത്തരം കൂട്ടങ്ങൾക്കിടയിൽ നിന്നിട്ട് അയാൾ എത്ര മോശമായിട്ടായിരിക്കും ചിത്രീകരിക്കുക. ഇത്രയും സൈബർ ബുള്ളിങ് എനിക്കുണ്ടാവുമെന്നറിഞ്ഞിട്ടും ഞാൻ മുന്നിട്ടിറങ്ങി എനിക്കുണ്ടായ അല്ലെങ്കിൽ ഞാൻ ഇപ്പോൾ കടന്നു പോകുന്ന ഈ 2 ദിവസത്തിനുള്ളിൽ ഇയാൾ എന്നെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ ഞാൻ അറിഞ്ഞിട്ട് ഞാൻ മുൻപോട്ട് വരാൻ തയ്യാറാകണമെങ്കിൽ നിങ്ങളൊന്ന് ഓർത്തു നോക്കൂ, എന്തുമാത്രം ഊർജം ഞാൻ സംഭരിച്ചിട്ട് വേണം ഈ കൂട്ടങ്ങൾക്കിടയിലേക്ക് ഞാൻ ഇറങ്ങി വരാൻ വേണ്ടിയിട്ട്. ഒരാൾക്കെതിരെ ഇല്ലാത്തൊരു കഥ ചമച്ചുകൊണ്ട് ഇത്തരം ആൾക്കൂട്ടത്തിലേക്ക് ഇറങ്ങി വരാൻ പറ്റുമെന്ന് വിചാരിക്കുന്നുണ്ടോ? അതത്ര എളുപ്പമാണ് ഈ ഒരു അവസ്ഥയെ കടന്നു പോവുക എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? ഈ തെളിവുണ്ടോ തെളിവുണ്ടോ എന്ന് ചോദിക്കുന്ന മനുഷ്യരോടാണ് എന്റെ ചോദ്യം. ഇത്തരം ആക്രമണങ്ങൾ ഇപ്പം ഞാനിതിനെ അതിജീവിക്കും. പക്ഷെ എനിക്ക് ചുറ്റുമുള്ള എന്റെ പ്രിയപ്പെട്ട മനുഷ്യരൊക്കെ വളരെ വേദനയിലാണുള്ളത്. കാരണം ഞാനുമായി ബന്ധപ്പെട്ട മുഴുവൻ സുഹൃത്തുക്കളുടെയും ചിത്രങ്ങൾ എടുത്തിട്ട് അങ്ങേ അറ്റം അശ്ലീലം പടച്ചു വിട്ടോണ്ടിരിക്കുകയാണ് സോഷ്യൽ മീഡിയ. ഇത് കണ്ടോണ്ടിരിക്കുന്ന എന്റെ പ്രിയപ്പെട്ടവരുടെ ദുഃഖം കാണുമ്പോഴാണ് എനിക്ക് ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്.
മാഡം, ഒരു കാര്യം ചോദിച്ചോട്ടെ?
100% എനിക്കറിയാം, ഞാൻ ഇങ്ങനൊരു പ്രശ്നവുമായിട്ട് മുൻപോട്ട് വരുമ്പോൾ ഞാൻ ഇതൊക്കെ അതിജീവിക്കണമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ മുൻപോട്ട് വരുന്നത്. എന്റെ കൺസേൺ അയാൾ ഒരു രാഷ്ട്രീയക്കാരനായത്, എതിർ രാഷ്ട്രീയത്തിൽപ്പെട്ട ഒരാളായതുകൊണ്ട് അയാൾ എന്നോട് ചാറ്റ് ചെയ്തു എന്നുള്ളതല്ല പ്രശ്നം. അയാളുടെ കൂട്ടത്തിൽപ്പെട്ട ആളുകളാണ് ഇതെന്നോട് പറയുന്നത്. ഒരു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകയാണ് എന്നെ ഇതറിയിക്കുന്നത്. അയാൾ ഈ വിഷയത്തിന് തെളിവുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ പരാതിയുമായിട്ട് പോകാനുള്ള എനിക്കുള്ള ഏക ബുദ്ധിമുട്ട് എന്ന് പറയുന്നത് ആ കൂട്ടത്തിൽപ്പെട്ട അയാളുടെ സുഹൃത്തുക്കളിൽപ്പെട്ട അല്ലെങ്കിൽ അയാൾ ഇടപെടുന്ന രാഷ്ട്രീയത്തിൽപ്പെട്ട ഒരാളാണ് എന്നോട് ഇത് റിവീൽ ചെയ്യുന്നത്. ആ സ്ത്രീയുടെ രാഷ്ട്രീയ ഭാവി ബുദ്ധിമുട്ടിലായിരിക്കും എന്നുള്ള ഒരു സങ്കടം കൊണ്ട് മാത്രമാണ് ഞാൻ പരാതിയുമായിട്ട് മുൻപോട്ട് പോവാത്തത്. അതിന്റെ മറ്റൊരു കാരണം എന്ന് പറയുന്നത്, മുൻപ് ഈ രാഹുൽ മാങ്കൂട്ടം എൻ്റെ ഒരു പെൺ സുഹൃത്തിന്റെ അടുത്ത് കർഷക സമരം ഡൽഹിയിൽ നടക്കുന്ന സമയത്ത് നമുക്കും പോണമെന്ന് പറഞ്ഞ് മെസ്സേജ് അയക്കുകയാണ്. അപ്പൊ ആ സ്ത്രീ വിചാരിക്കുകയാണ് കർഷക സമരത്തെ അനുകൂലിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ആളുകളുടെ ഒപ്പം പോവാനായിരിക്കുമെന്ന് വിചാരിച്ചിട്ട് ആ രീതിയിൽ ആ സ്ത്രീ പ്രതികരിച്ചു. തിരിച്ച് രാഹുൽ പറയുന്ന മറുപടി അങ്ങനെയല്ല, നമുക്ക് മാത്രമായി പോകണമെന്നുള്ളതാണ്. രാഹുൽ ഈ പറഞ്ഞ കാര്യം ഈ സ്ത്രീ നേരെ പോയി ഷാഫി പറമ്പിലിന്റെ അടുത്ത് പറയുന്നുണ്ട്. അന്ന് രാഹുൽ നേതാവായിട്ടില്ല, ഇങ്ങനത്തെ ഒരാളെ മുൻപോട്ട് കൊണ്ടുവരരുതെന്ന് ആ സ്ത്രീ പരാതിപ്പെട്ടിട്ടും ഷാഫി പറമ്പിൽ അനങ്ങിയിട്ടില്ല. എന്ന് മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടം നേതാവുകയും ആ സ്ത്രീക്ക് സജീവമായിട്ട് യൂത്ത് കോൺഗ്രസിൽ പിന്നീട് ഇടപെടാനും പറ്റിയിട്ടില്ല. ആ ഇടത്തിൽ അങ്ങനെയുള്ള ഒരു കൂട്ടത്തിൽ നിന്ന് അവിടെ അതിൽ തന്നെ പ്രവർത്തിക്കുന്ന ഒരാള് എന്നെ കുറിച്ചുള്ള ഈ വിഷയം എന്നോട് റിവീൽ ചെയ്യുമ്പോൾ ഞാൻ അവരുടെ പേര് വെളിപ്പെടുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ ഭാവി എന്താവും? ആ ഒരു കൺസേൺ കൊണ്ടാണ് തെളിവുണ്ടോ തെളിവുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഈ വിഷയത്തിൽ എന്നോട് ഈ കാര്യം കൺവേ ചെയ്തിട്ടുള്ള വ്യക്തിയുടെ പേര് എനിക്ക് വെളിപ്പെടുത്താൻ പറ്റാത്തത്. പിന്നെ അതുപോലെ തന്നെ മുൻപ് എന്റെ വളരെ അടുത്ത സുഹൃത്തായിട്ടുള്ള MA Shahnaz എന്ന് പറയുന്ന വ്യക്തി രജിത് രവീന്ദ്രൻ എന്ന് പറയുന്ന യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനെതിരെ ഷാഫി പറമ്പിലിന് ഒരു പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു.
മാഡം, ഒരു കാര്യം.
ഷാഫി പറമ്പിൽ എന്താണ് ചെയ്തത്? ഏതെങ്കിലും രീതിയിൽ ആ വിഷയത്തിൽ നടപടി എടുത്തിട്ടുണ്ടോ? ശോഭ സുബിൻ എന്ന് പറയുന്ന യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനെതിരെ മറ്റൊരു സ്ത്രീ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്തെങ്കിലും നടപടി ഉണ്ടായിട്ടുണ്ടോ? ആ സ്ത്രീ ആ രാഷ്ട്രീയ ജീവിതം അവസാനിപ്പിക്കുകയും കേരളത്തിൽ നിന്ന് പോവുകയാണ് ചെയ്തിട്ടുള്ളത്. ഇത് വേറെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയിലുള്ള ഒരാളായിരുന്നെങ്കിൽ എനിക്ക് എന്നോട് ഇത് കൺവേ ചെയ്ത ആളുടെ പേര് വെളിപ്പെടുത്താൻ എനിക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവുമായിരുന്നില്ല. അവര് രാഷ്ട്രീയത്തിനപ്പുറം നിന്ന് എന്നോടുള്ള സൗഹൃദത്തിന്റെ പേരിൽ
ഹണി ഈ വലിയ തരത്തിലുള്ള ഒരു സൈബർ ആക്രമണത്തിലൂടെ കടന്നു പോകുന്ന ഒരു ട്രോമയിലൂടെ ഹണി കടന്നു പോകുമ്പോഴും പരാതി കൊടുക്കാൻ കഴിയാതെ ഭയന്ന് നിൽക്കുന്ന ഒരുപാട് പേര് ഇവിടെ ഉണ്ട്. അത് തന്നെയാണ് ഹണി പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്തത്. അപ്പോഴും ഈ പറയുന്നതിനടുത്ത് പറയുന്ന ഒരു വാദം എന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പെടുക്കുമ്പോൾ വരുന്ന പല പേരുകളും ഉണ്ടല്ലോ, അതുപോലെയാണ് എന്ന് പറയുന്നവരുണ്ട്. അതൊരു രാഷ്ട്രീയ നിലപാടാണ് എന്ന് പറയുന്നവരോട് കൂടിയുള്ള ഒരു മറുപടി കൂടി ഹണി.
എനിക്ക് ഈ വിഷയത്തിലുള്ളത് രാഷ്ട്രീയമേ അല്ല. അതുകൊണ്ടാണ് ഇയാള് രാഷ്ട്രീയപരമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വീരമായിട്ടുള്ള വിയോജിപ്പുകളുള്ള രണ്ട് വ്യക്തികളാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എനിക്ക് തോന്നുന്നു ഈ നിലമ്പൂർ ഇലക്ഷന്റെ സമയത്ത് പോലും അയാൾക്കെതിരെ ഞാൻ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഈ ജൂൺ 9-ന് ഇലക്ഷന് തൊട്ട് മുൻപ് നടക്കുന്ന ഈ ഒരു കോൺവെർസേഷൻ എനിക്ക് ഇയാൾക്കെതിരെ പ്രയോഗിക്കണമായിരുന്നുവെങ്കിൽ ഞാൻ ആ സമയത്തൊക്കെ ഓ രാഹുൽ മാങ്കൂട്ടം എൻ്റെ അടുത്ത് ചാറ്റിന് വന്നല്ലോ എന്ന് വിചാരിച്ച് എനിക്ക് പുറത്തുണ്ടായിരുന്നില്ലേ? ഞാൻ എപ്പോഴാണ് എനിക്കിതൊരു പ്രശ്നമായിട്ട് തോന്നിയത്? അയാൾ എന്നോട് സംസാരിക്കാൻ വന്നതല്ലല്ലോ എന്റെ പ്രശ്നമെന്ന് പറയുന്നത്. അയാൾ അതെങ്ങനെ കൺവേ ചെയ്തു എന്നുള്ളത് ഞാൻ അറിയുന്നത് 2 ദിവസം മുൻപെയാണ്. അതുകൊണ്ട് തന്നെ ഇനി നടക്കാൻ പോകുന്ന കാര്യങ്ങളുമായിട്ട് ഇതിനെ ഒരാളും കണക്ട് ചെയ്യേണ്ടതില്ല. ഞാനിപ്പോ കടന്നു പോകുന്ന വലിയ ട്രോമയുണ്ട്. ഞാൻ എനിക്ക് മാത്രമല്ലല്ലോ മുറിവ് പറ്റുന്നത്. ഈ സൈബർ അറ്റാക്ക് കൊണ്ട് മുറിവ് പറ്റുന്നത് എനിക്ക് മാത്രമല്ല, എനിക്ക് ചുറ്റുമുള്ള മനുഷ്യർക്ക് കൂടിയാണ്. നിങ്ങളൊന്ന് ചുറ്റും ഒന്ന് നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഒന്ന് നോക്കൂ, എന്റെ എല്ലാ സുഹൃത്തുക്കളെയും അവരെ അവഹേളിക്കുകയല്ലേ? അവർക്കൊക്കെ കുടുംബമില്ലേ?